So hello guys, welcome back to my YouTube channel Deadlex here guys. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ള വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സെക്കൻഡ് എ സിയിൽ ഒരു ഒമ്പതിൻ്റെ എയർ ഡ്രോപ്പും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ എയർ ഡ്രോപ്പും കൂടി നമ്മളങ്ങ് എടുക്കുകയാണ് ഗൈസ്. ഇരുന്നൂറ് ഡയമണ്ടും കിട്ടുന്നുണ്ട്, അതിനോടൊപ്പം ഒരു ചവറ് ബണ്ടിലും കിട്ടുന്നുണ്ട്. നമുക്ക് ഡയമണ്ടാണ് മെയിൻ ഗൈസ്. നമ്മളെന്തായാലും അതങ്ങ് എടുത്തിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ അടുത്തും കൂടി നമ്മൾ ഡ്രോപ്പ് എടുത്തിട്ടുള്ളൂ. അതിൻ്റെ ഇവൻറ്റ് കംപ്ലീറ്റിംഗ് വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടേക്കാം. അതുപോലെ തന്നെ ഇതുപോലെ ഡ്രോപ്പ് വരാൻ വേണ്ടിയിട്ട് ഒരു ട്രിക്ക് ഉണ്ട്.
Chegou a hora, solta o som.
ആ ട്രിക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും ഓൾഡ് ട്രിക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. വല്ലതും കിട്ടിയാലോ ഗൈസ്. ബൈ ചാൻസ് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നല്ലതല്ലേ ഗൈസ്. ഇതുവരെ ടോപ്പപ്പ് ഒന്നും ചെയ്യാത്തൊരു ഐഡിയ ആണ്. എൻ്റെ ഒരു ഐഡിയയിൽ ഞാൻ ഇതുവരെ ടോപ്പപ്പ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് സ്പിന്ന് ചെയ്ത് നോക്കാം ഗൈസ്. ഒരുപാട് ഇവൻറ്റ് നമ്മുടെ ഫ്രീ ഫയറിൽ വന്ന് കിടക്കുന്നുണ്ട്. ഒന്നും രണ്ടൊന്നുമല്ല ഗൈസ്, ഇഷ്ടം പോലെ ഇവൻറ്റ്. അപ്പോൾ നമ്മളെന്തായാലും ഇവോ വാൾട്ടിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ട്. അപ്പോൾ സ്പിന്ന് ചെയ്ത ടൈമിൽ നമുക്ക് ടു ഹൺഡ്രഡിൻ്റെ സ്പിന്ന് തന്നെ നമുക്ക് ഓഫ് ഉണ്ടായിരുന്നു. അപ്പോൾ വൺ ഹൺഡ്രഡിന് നമ്മൾ സ്പിന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുൾ ചവർ ഐറ്റംസാണ് കിട്ടുന്നത് ഗൈസ്. ഫുള്ളെന്ന് പറഞ്ഞാൽ ഫുൾ ചവർ ഐറ്റംസാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓഫും തീർന്നിട്ടുണ്ട്. അപ്പോൾ വലിപ്പിച്ച് വിട്ടിട്ടുണ്ട് നമ്മുടെ ഗരേന. അപ്പോൾ നമ്മൾ ഇനി എന്തായാലും ഈ ഇവൻറ്റ് ട്രൈ ചെയ്യുന്നില്ല. നമുക്ക് ബൂയ പാസ് ഓഫ് ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ സ്കിപ്പ് അടിച്ചിട്ടുണ്ട് ഗൈസ്. എൻ്റെ മോനെ സീന് ഗൈസ്. നമുക്ക് എന്തായാലും മുപ്പത്തൊന്ന് ടോക്കണും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളൊരു സബ്സ്ക്രൈബറിന് നമുക്ക് എയ്റ്റ് ഹൺഡ്രഡ് സബ് അടിക്കുന്ന ടൈമിൽ ഇരുപത്തൊമ്പതിൻ്റെ ഒരു എയർ ഡ്രോപ്പ് എടുത്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ ഗൈസ്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ബാക്കി ബാലൻസ് ഡയമണ്ട് വെച്ചിട്ട് ഈ റിംഗ് ഇവൻറ്റ് കറക്കുകയാണ്. എനിക്ക് നല്ല രീതിക്ക് ലക്ക് ഉണ്ടായിരുന്ന ഒരു ഇവൻ്റാണിത്. നമുക്ക് എന്തായാലും കറക്കി നോക്കാം. രണ്ട് കിട്ടിയിട്ടുണ്ട് ഫസ്റ്റ് സ്പിന്നിൽ. ഒരു സ്പിന്നും കൂടി ചെയ്ത് നോക്കുന്നുണ്ട്. കിട്ടുമോ ഇല്ലയെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം ഗൈസ്. എന്തെങ്കിലും ലെജൻഡറി ഗൈസ് രണ്ട് തന്നെ തന്ന് തേച്ച് ഗൈസ്. ഒന്നും കൂടി ചെയ്ത് നോക്കണം എന്നുണ്ട്. നോക്കട്ടെ ഗൈസ്, ചെയ്യണോ? ചെയ്യാം അല്ലേ? ഒന്ന് ചെയ്ത് നോക്കാം, എന്തെങ്കിലും കിട്ടിയാലോ കിട്ടിയാലോ ഗൈസ്. ചെയ്തിട്ടുണ്ട്. എടാ ഒരു ബാനർ അവതാരെങ്കിലും താടേ. എടാ രണ്ട് തന്നെ കൊന്ന് വെച്ചടാ. കുഴപ്പമില്ല ഗൈസ്, രണ്ട് കിട്ടിയല്ലോ ഓരോ സ്പിന്നിൽ. അതന്നെ ഭാഗ്യം എന്ന് പറയാം. സമാധാനിക്കാം ഗൈസ്. ഇനി ഒരു ഒമ്പത് ഡയമണ്ടും കൂടി ഉണ്ട്. അതെവിടെ ചിലവാക്കുമെന്ന് ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ ഫെയ്ഡഡ് വീലൊക്കെ ഉണ്ട്, അതിലൊന്നും ഞാൻ ചിലവാക്കാനില്ല. ബൂയ പാസ് റിങ് തന്നെ ചിലവാക്കാൻ നിന്ന് ഗൈസ്. ആ മറ്റേ സീന് ബൂയ പാസ് തന്നെ അടിക്കണം ഗൈസ് നമുക്ക്. ഗൈസ് ആ ബൂയ പാസ് നമുക്ക് അടിച്ചില്ല. ഒന്നിൻ്റെ സ്പിന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അവിടെ വീണ്ടും തേച്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ എത്രയൊക്കെ ഇന്നത്തെ വീഡിയോ.